Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മമിത ബൈജുവിനെ കുറിച്ച്. നമ്മുടെ പ്രേമലു സിനിമയിലെ നായികയായ മമിത ബൈജുവിനെ കുറിച്ച് വിവാദ പരാമർശവുമായി എത്തിയിരിക്കുകയാണ് ഒരു സിനിമാ നിരൂപകൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലിട്ട പോസ്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മമിതയെ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, ഇത്രയും ഹൈപ്പ് കൊടുക്കണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലർ ലോകസുന്ദരി എന്നൊക്കെ മമിതയെ വിശേഷിപ്പിക്കുന്നു. അത് കളിയാക്കൽ പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തുടർന്ന് അദ്ദേഹം കുറിക്കുകയാണ്, അഭിനയം മമിതയ്ക്ക് നന്നായിട്ടറിയാം, പക്ഷെ സൗന്ദര്യം അത് കുറവാണ്. ഇപ്പോൾ സിനിമയിൽ കാണുന്നതൊക്കെ പുട്ടി തന്നെയാണ് എന്നാണ് അദ്ദേഹം പ്രസ്താവിക്കുന്നത്. അപ്പോൾ എനിക്കിത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, മമിത ശരിക്കും ഒരു ഓവർ റേറ്റഡ് ആയിട്ടുള്ള ഒരു നടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വലിയൊരു ഇപ്പം അനശ്വരരാജനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴൊക്കെ മമിത എന്താ പറയുക, ചിലർ പറയുന്നുണ്ടായിരുന്നു മമിത വലിയൊരു വലിയ സുന്ദരിയാണ്, നല്ല ക്യൂട്ടാണെന്നൊക്കെ പറയുന്നു. അത്രത്തോളം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അത്രയും ഒരു ഓവർ റേറ്റഡ് അഭിനയത്തിന്റെ കാര്യത്തിൽ അവൾ പക്കയാണ്, പക്ഷേ സൗന്ദര്യത്തെ കാര്യ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മലയാള സിനിമയുടെ നടിമാരുടെ ഒപ്പം ഒപ്പം കുറിക്കാനായിട്ട് അത് അവൾക്ക് കുറവാണെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.